Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എന്താ അനിയുടെയും അതുപോലെ തന്നെ അനാമികയുടെയും പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഇനി നല്ലതായിട്ട് ഇനി എല്ലാം സംഭവിക്കാനും അതുപോലെ തന്നെ ശാന്തി മുഹൂർത്തത്തിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാനും അങ്ങനെ കുറേ ചടങ്ങുകളോട് കൂടിയുള്ള ഒരു വലിയ പൂജ തന്നെ സംഘടിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ എന്താ നയനയായിരിക്കും പൂജയുടെ എല്ലാ കാര്യങ്ങളും അലങ്കാരമൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പൂജയെല്ലാം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ജലജ അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇതെല്ലാം ഒന്ന് കുളമാക്കണമല്ലോ, ഇപ്പം എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നയനയുടെ തൊട്ടടുത്ത് തന്നെ പുറകിലായിട്ട് തന്നെ ഒരു വിളക്കിരിക്കണ കാണുന്നത്. ആ വിളക്ക് പതി അങ്ങ് തട്ടിയിടാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജലജയാണെങ്കിൽ ആ വിളക്ക് അങ്ങ് തട്ടി കമിഴ്ത്തുകയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അയ്യോ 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 ഇതെന്തായി കാണിക്കുന്നത്, എൻ്റെ നയനെ ഇതൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യണ്ടേ, നല്ലൊരു ദിവസമായിട്ട് നല്ലൊരു പൂജാ സമയത്ത് പൂജയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന വിളക്ക് ഇങ്ങനെ താഴെ വീണ് അതിലെ എണ്ണ മുഴുവൻ പോകാന്നൊക്കെ പറഞ്ഞാൽ എന്ത് ശകുനക്കേടാ, നീ ഇതെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, കുറച്ചൊക്കെ നീ ഒന്ന് ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് അവിടെ എല്ലാവരും തന്നെ ഇരിപ്പുണ്ടായിരിക്കും. എന്നിട്ട് മുത്തശ്ശനും ഒക്കെ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ കുറച്ച് വിളക്ക് ഒന്ന് കുറച്ച് എണ്ണയല്ലേ പോയുള്ളൂ, അതൊന്ന് എടുത്ത് വെച്ചാൽ ശരിയാകും, അതിന് നീ ഇത്ര കിടന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല ജലജ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെയും ജലജ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടിട്ട് അനാമികയ്ക്ക് ആകെ ടെൻഷനും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചെറിയമ്മയാണെങ്കിൽ അതായത് ജാനകിയാണെങ്കിൽ വന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ നീ നിന്നോട് ആരെങ്കിലും പറഞ്ഞോ ഇതൊക്കെ ഇപ്പോൾ നോക്കി ചെയ്യാൻ, എൻ്റെ മരുമകളുടെ കാര്യമല്ലേ, ഞാൻ ചെയ്തോളാം, ഓരോന്നോരോന്ന് ചെയ്ത് ചെയ്ത് ഇതെല്ലാം ഒന്ന് മുടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ശ്രമിക്കുന്നത്, ഇത് ഇങ്ങനത്തെ ശകുനങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയോ, നല്ല മനസ്സോടെ അല്ലാതെ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ മക്കളുടെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിൽ ജാനകിയുടെ അടുക്കൽ ചെന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ മോളെ നീ പറ. അത് പിന്നെ ഇത് ഇവിടെ നടക്കുന്ന എല്ലാം അമ്മ കണ്ടോണ്ടല്ലേ ഇരിക്കണേ, ഈ പൂജ നയന ചെയ്യുന്നത് എനിക്കൊട്ടും തന്നെ ഇഷ്ടമല്ല, അത് നയനേച്ചി ചെയ്യണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. മോളെ അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് അമ്മ എങ്ങനെയെങ്കിലും അതൊന്ന് സമ്മതിപ്പിച്ച് തരണം, അല്ലെങ്കിൽ ഞാൻ ഈ പൂജയ്ക്കിരിക്കില്ല, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ എന്താ ജാനകിയാണെങ്കിൽ നേരെ മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയും കൂടി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുകയാണ്. അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട്, രണ്ടുപേരോടും കൂടി ആയിട്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ അതിനിത്ര മുഖവരയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ ജാനകി, നീ പറ, നിനക്ക് എന്താ പറയാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേനും ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ അനാമിക പറയാണ്, നയന ഈ പൂജയ്ക്ക് വേണ്ടാന്ന്, അത് തന്നെ എൻ്റെ അഭിപ്രായം, നിങ്ങൾ തന്നെ കണ്ടതല്ലേ ഇവിടെ എന്ത് എത്ര ബുദ്ധിമുട്ടിയാണ് അനിയുടെയും അനാമികയുടെയും വിവാഹം നടന്നത്, എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇത് ഇത്രത്തോളം കാര്യങ്ങളെത്തി, പക്ഷേ ഇപ്പോഴും തടസ്സങ്ങൾ തന്നെ തടസ്സങ്ങൾ, അതുകൊണ്ട് ആകെ മനസ്സിന് വല്ലാതൊരു സങ്കടം, അതുകൊണ്ട് ചേച്ചി എന്തായാലും നയന ഈ പൂജയിൽ പങ്കെടുക്കണ്ട എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അത് നീ എങ്ങനെ തീരുമാനിക്കും ജാനകി, ഈ വീട്ടിലെ മരുമക്കൾ മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യും, അവരെല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും, അതുപോലെ തന്നെ ഈ പൂജയിൽ മൂന്ന് മരുമക്കളും കൂടി ഇരിക്കാനാണ് എൻ്റെ തീരുമാനം.
ആ തീരുമാനത്തിന് പറ്റാത്തവർ ഇവിടുന്ന് പോകാൻ തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാൻ കേട്ടോ. ഈ സമയത്ത് ചെറിയമ്മ അത് പിന്നെ അല്ലമ്മേ, അമ്മ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഉടനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളും നയനമോള് നയനമോളെന്ന് പറഞ്ഞ് തലേ കയറ്റി വെച്ചിരിക്കുകയായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്താ ഇത്ര മറിമായം? അത് പിന്നെ അമ്മ തന്നെ കണ്ടതല്ലേ എല്ലാ കാര്യങ്ങളും. ഇവരുടെ വിവാഹം ഉറപ്പിച്ച അന്ന് മുതൽ ഓരോ തടസ്സങ്ങളും അതെല്ലാം സൃഷ്ടിക്കുന്നത് അതിൻ്റെ പിന്നിലെല്ലാം നയന തന്നെയല്ലേ. നയനയുടെ അനിയത്തിനെ എൻ്റെ മോനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളായിരുന്നല്ലോ എല്ലാം ചെയ്തത്. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എനിക്കങ്ങനെ മനസ്സിലായത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാം നിന്റെ തെറ്റിദ്ധാരണകളാണ് ജാനകി, ഇതൊക്കെ തിരുത്തുമ്പോഴേക്കും ഒത്തിരി വൈകിപ്പോകും. അതുകൊണ്ട് നീ എല്ലാം ഒന്ന് കണ്ടും കേട്ടും മാത്രം ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. അത് മറ്റുള്ളവരുടെ മനസ്സിൽ മുള്ളുകുത്തി നിൽക്കുന്നത് പോലെ അങ്ങനെ തന്നെ നിൽക്കും. അതുകൊണ്ട് നീ നിന്റെ വാക്കുകളൊക്കെ കുറച്ച് സൂക്ഷിച്ചുപയോഗിക്കുക. പിന്നെ ഇവിടെ മൂന്ന് മരുമക്കളുണ്ടെങ്കിൽ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ഈ വീട്ടിൽ പൂജ ചെയ്യുള്ളൂ എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനാമികയ്ക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഈ പൂജയ്ക്കെന്ന എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്നിങ്ങനെ കരുതുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നവ്യ ചെന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, എല്ലാ പണിയും പുറകെ നിന്ന് കുത്തുന്നതും ഒപ്പിക്കുന്നതും നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എൻ്റെ അമ്മായിയമ്മേ. ദേ ഇപ്പം നിങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയതിൽ ഒരു ഫലവുമില്ലല്ലോ. നമ്മുടെ നയന തന്നെ പൂജ ചെയ്യേണ്ടി വരുന്നില്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ വാക്കിന് എന്തെങ്കിലും വിലയുണ്ടോ? പിന്നെ നിങ്ങൾ കുത്തിക്കൊടുത്ത് കുത്തിക്കൊടുത്ത് അനാമികയുടെ വാക്കിനും ഈ ഇവിടെ ഒരു വിലയും ഇല്ലാതാക്കും. അതുകൊണ്ട് മര്യാദക്കിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നവ്യയോടുള്ള ദേഷ്യവും അമർഷമൊക്കെ ഇങ്ങനെ കടിച്ചമർത്തി നിൽക്കുകയാണ് ജലജ. ഈ സമയത്തായിരിക്കും പൂജയുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നയനയാണെങ്കിൽ സ്റ്റോർ റൂമിലേക്ക് പോകുന്നത്. അവിടെ ഇങ്ങനെ എന്താ തട്ടുംപുറത്തൊക്കെ ആയിരിക്കും കുറച്ച് എന്താ ചെറിയ ചെറിയ പിഞ്ഞാണങ്ങളും അതുപോലെ തന്നെ അങ്ങനെ പൂജയ്ക്ക് ആവശ്യമായ ചെറിയ ഈ മൊന്ത പോലുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുകയായിരിക്കും. അങ്ങനെ അത് നയന ഇങ്ങനെ കസാരയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ കയറി ഇങ്ങനെ എടുക്കാൻ പോകുമായിരിക്കും. അപ്പോൾ പിന്നാലെ തന്നെ നമ്മുടെ ആദ്യം പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നയന ആ ഒരു പിഞ്ഞാണം ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കിനും പെട്ടെന്ന് കാല് വഴുതി വീഴാൻ പോവുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആദ്യം ഇങ്ങനെ പിടി ഇങ്ങനെ പിടിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് എന്താ ആ പിഞ്ഞാണം എടുക്കുന്ന പിഞ്ഞാണം ആദിയുടെ മുഖത്തേക്ക് വീഴുമ്പോൾ അതും പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് നയനയും പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉടനെ നയന ചോദിക്കുന്ന, അല്ല നിങ്ങൾക്കെന്താ, ഞാനിവിടെ ഓരോ സാധനങ്ങൾ എടുക്കാൻ വന്നു, അതിൻ്റെ പിന്നാലെ നിങ്ങൾ വരേണ്ട കാര്യം എന്താ? പിന്നെ നിങ്ങൾ ഞാൻ വീഴാൻ പോയപ്പോൾ എന്നെ താങ്ങി പിടിച്ചു, അതിന് പകരമായിട്ട് നിങ്ങളുടെ മുഖത്ത് വന്ന് വീഴേണ്ട ഈ മൊന്ത ഞാനും പിടിച്ചു, അപ്പോൾ എല്ലാം പകരത്തിന് പകരമായി, ഇനി നിങ്ങൾക്ക് പോകാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ ആദ്യം ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്, ഇവക്ക് എന്താ പറ്റിയത്, രണ്ട് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ എനിക്കല്ല കുഴപ്പം, നിങ്ങൾക്കാണ് കുഴപ്പം. അല്ല നിങ്ങളെന്തിനാ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് ഓഫീസിൽ ഒരുപാട് ജോലികളുണ്ടല്ലോ, അതുപോലെ തന്നെ പുറത്താണെങ്കിലും അകത്താണെങ്കിലും ഒരുപാട് ക്ലയൻസും മീറ്റിങ്ങുകളും ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് നേരം കളയണ്ട എന്നൊക്കെ പറയാനുണ്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ വഴക്കടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. വഴക്കിൻ്റെ കാരണം നമ്മുടെ ശ്വേത തന്നെയായിരിക്കും കേട്ടോ. ആ ഒരു ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും നമ്മുടെ നയന പെരുമാറുന്നത്. അങ്ങനെ പിന്നീട് നമ്മുടെ എന്താ പെട്ടെന്ന് നയനയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതായത് നന്ദുവിൻ്റെ സിസ്റ്റർ അല്ലേന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ നിങ്ങളുടെ വീടിനടുത്തുള്ളൊരു ഓട്ടോ സ്റ്റാൻഡിൽ നിന്നാണ്, ഒരു കാറുകാരൻ വന്ന് നന്ദുവിനെ ഇടിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വേഗം നിങ്ങോട്ടേക്ക് വാ എന്നിങ്ങനെ പറയാൻ കേട്ടോ. പെട്ടെന്ന് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ നയന അവിടെ നിന്ന് ഓടി അങ്ങ് പോകുകയാണ് കേട്ടോ. എന്നിട്ട് ആദ്യയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകുകയാണ്. ഇപ്പോൾ വീട്ടിൽ ആരെയും അറിയിക്കേണ്ട, പൂജ മുടക്കണ്ട, പൂജ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ, അനിയുടെ കാര്യമല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് നയന നേരെ പോകുകയാണ്. ഈ സമയത്ത് എല്ലാവരും പൂജ ചെയ്യുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മുടെ ആദി മാത്രം തനിയെ അവിടേക്ക് വരികയാണ്. അല്ല നയനമോൾ എന്തേ? അത് പിന്നെ അവള് അവൾ വരില്ല, നിങ്ങൾ പൂജ ചെയ്തോളാൻ പറഞ്ഞു. ഉടനെ തന്നെ അനാമികയുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയാണ് കേട്ടോ. അതെന്താ അവൾ വരാത്തത് എന്നിങ്ങനെ എല്ലാവരും ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് നന്ദുവിന് ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നിങ്ങനെ പറയാണ്. പെട്ടെന്ന് തന്നെ നവ്യ അവിടുന്ന് ചാടി എണീക്കുകയാണ്. അയ്യോ നന്ദുവിന് ആക്സിഡൻറ്റ് സംഭവിച്ചെന്നോ, എൻ്റെ അനിയത്തി അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പൂജ ചെയ്യാനാവില്ല, ഞാനെങ്ങനെ മനസ്സമാധാനത്തോടെ ചെയ്യും, അതുകൊണ്ട് ഞാൻ ഈ പൂജയിൽ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നവ്യ എണീക്കുകയാണ്. പെട്ടെന്ന് തന്നെ അനി എവിടേക്ക് പറഞ്ഞിട്ടുണ്ട്. അനി എന്താ എന്താ ഏട്ടത്തിയൊക്കെ എന്തിയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ കാര്യങ്ങളെല്ലാം നടന്നത് പറയുമ്പോഴത്തേക്കിനും അയ്യോ എൻ്റെ ബ്രോയ്ക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് പോകാനൊരുങ്ങുമ്പോൾ അനാമികയും അതുപോലെ തന്നെ ചെറിയമ്മയൊക്കെ പിടിച്ച് നിർത്തുന്നുണ്ടെങ്കിലും എന്താ അനി സമ്മതിക്കുന്നില്ല കേട്ടോ. എൻ്റെ ബ്രോ അവിടെ അങ്ങനെ കിടക്കുമ്പോൾ എനിക്കിവിടെ നിന്ന് പൂജ ചെയ്യാൻ എങ്ങനെ അമ്മയെ കഴിയുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേന് എടാ വല്ലവരും അവിടെ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നെന്ന് പറഞ്ഞാൽ നീ നിൻ്റെ ജീവിതം കളഞ്ഞിട്ട് പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയെ പൂജ എപ്പോൾ വേണമെങ്കിലും ചെയ്യും, അതുപോലാണ് ഒരാൾ ജീവൻ ജീവന് വേണ്ടി അവിടെ മല്ലടിച്ച് കിടക്കുമ്പോൾ ഞാനിവിടെ എങ്ങനെ നിൽക്കും, അതും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൾ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഉടനെ തന്നെ അനാമിക അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങനെ കയറി പോകുകയാണ്. ഈ സമയത്ത് എന്താ നമ്മുടെ നയന ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട് ആദിയോട് ബ്ലഡ് ഗ്രൂപ്പ് ഇന്ന ബ്ലഡ് ഗ്രൂപ്പാണ്, ബ്ലഡ് വേണം, ആരെയും കിട്ടിയില്ല എന്ന് അറേഞ്ച് ചെയ്യാതേട്ടാന്നൊക്കെ പറയുമ്പോൾ അത് ആ ഫോൺ ഇങ്ങനെ അനി മേടിച്ചിട്ട് ഞാൻ വേഗം വരാം, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നേരെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ നന്ദുവിന് ബ്ലഡൊക്കെ കൊടുത്ത് ജീവനൊക്കെ രക്ഷിക്കുന്നുണ്ട്. എന്നിട്ടായിരിക്കും നമ്മുടെ എന്താ അപ്പം നയനയുടെ അച്ഛൻ പറയുന്നുണ്ട് വീട്ടിലെന്തൊക്കെയോ പൂജകളും കാര്യങ്ങളും നടക്കുമായിരുന്നു എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പൊക്കോ, ഇനി ഞാനുണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഇവരെ പറഞ്ഞു വിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞത്. ഇപ്പോൾ തമിഴിൽ റീസെൻ്റായിട്ട് നടക്കുന്ന എപ്പിസോഡുകളാണ്. അപ്പോൾ ഇതുപോലുള്ള അപ്കമിങ് എപ്പിസോഡുകൾസിൻ്റെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. Thanks for.